പുറവയൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ ചുറ്റുമതിലും കമാനവും ഗേറ്റും നാടിന് സമർപ്പിച്ചു. സജീവ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കെ സി ജോസഫ് എം എൽ എയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണ പ്രവൃത്തി നടത്തിയത്. വർഷങ്ങളായുള്ള സ്കൂൾ അധികൃതരുടെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. കുട്ടികളുടെ മൈതാനം ഗേറ്റും കമാനവും വന്നതോടെ സുരക്ഷിതമായി. സുവർണ ജൂബിലി സ്മാരകമായി എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അധ്യക്ഷനായിരുന്നു. Block panchayat vice president O S Lissy, block panchayat അംഗം ചാക്കോ പാലക്കലോടി, ഗ്രാമപഞ്ചായത്ത് vice president Sameera Pallippath, ward member Rathibhai Govindan, P T A president Siju Ottaplackal, mother P T A president Lijina, വികസന സമിതി ചെയർമാൻ അഗസ്റ്റിൻ വേങ്ങക്കുന്നേൽ, ഹെഡ്മാസ്റ്റർ കെ വി മനോജ്, വികസന സമിതി വൈസ് ചെയർമാൻ കെ വി ഷാജി, ദാവൂദ് എന്നിവർ സംസാരിച്ചു.
ഉളിക്കൽ പഞ്ചായത്തിലെ വട്ടിയാങ്കോട് മുതൽ മാട്ടറ വരെയുള്ള നമ്മുടെ റോഡിന്റെ മെക്കാഡം ടാറിങ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നാല് കോടി രൂപ നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും ഉളിക്കൽ പഞ്ചായത്തിൽ തന്നെയാണ് നമുക്ക് ഫണ്ട് കിട്ടിയത്. നുച്ചിയാട് മുതൽ മണിപ്പാറ വരെയുള്ള പി ഡബ്ല്യു റോഡ് നവീകരിക്കാൻ നമുക്ക് ഫണ്ട് അനുവദിക്കുകയുണ്ടായി. മറ്റു പല പഞ്ചായത്തുകളിലും സമാനമായ ആവശ്യങ്ങൾ നിരവധിയാണ്. എങ്കിലും ഉളിക്കൽ പഞ്ചായത്തിന് വളരെ ഏറെ പരിഗണന ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ പരമാവധി നൽകിയിട്ടുണ്ട്. അത് കൂടുതലാണ്, ആവശ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കൂടുതലല്ല എന്ന് എനിക്കറിയാം. എങ്കിലും മറ്റെല്ലാ പഞ്ചായത്തുകളിലും മറ്റെല്ലാ പ്രദേശങ്ങളിലും ഒരുപോലെ ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിലും ഉണ്ട് ഉളിക്കൽ പഞ്ചായത്തിന് പരമാവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.